ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ പതിനെട്ടാം തീയതിയുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം ചിങ്ങം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഈ മകം, പൂരം, ഉത്രംകാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ ചിങ്ങം രാശിയിലുള്ളത്. ഇവർക്ക് വ്യാഴം ഇപ്പോൾ വളരെ അനുകൂല ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ധനനേട്ടം, സ്ഥാനലാഭം, സർവകാര്യ വിജയം, അതുപോലെ പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതിന് നല്ല സാധ്യത ഉണ്ടാകുക, സ്നേഹിത ലാഭം ഉണ്ടാകുക, സന്താന ഭാഗ്യം ഉണ്ടാകുക, അതുപോലെ സന്താനങ്ങൾ മൂലമായിട്ട് സന്തോഷമോ പല നേട്ടങ്ങളോ അതിനൊക്കെയും സാധ്യതയുള്ള സമയമാണ്. വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുക, ശത്രുനാശം ഉണ്ടാകുക, ബലവൃദ്ധി ഉണ്ടാകുക, ആനന്ദപ്രാപ്തി തുടങ്ങിയ പല നേട്ടങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ് ഇപ്പം വ്യാഴം അനുകൂലമായി നിൽക്കുന്നത് കാരണം. പക്ഷേ പൊതുവേ ഇപ്പോൾ കുറച്ച് സമയം മോശം ആണ് ആകുന്നതിന് സാധ്യതയുണ്ട്. അത് വ്യാഴദോഷമല്ല, അഷ്ടമശനിക്കാലമാണ്. ഏറ്റവും അധികം ദോഷം ചെയ്യുന്നതാണ് ഈ അഷ്ടമശനി. പലയിടത്തും തടസ്സങ്ങളെ, പരാജയം ഉണ്ടാകുക, മനക്ലേശം, സ്ഥാനനഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ടാകുക, സന്താനങ്ങൾ മൂലം മനക്ലേശങ്ങളെ, ധനക്ലേശം തുടങ്ങിയ പല ക്ലേശങ്ങളും ഈ അഷ്ടമശനി മൂലം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ രാഹുകേതുക്കളും നല്ല ദോഷപ്രദരായിട്ടാണ് സഞ്ചരിക്കുക. ആകയാൽ ശനി ദോഷത്തിനോ രാഹുകേതു ദോഷത്തിനോ ഒക്കെ പരിഹാര പൂജകൾ ചെയ്യുക, പൊതുവേ ഉള്ള ക്ലേശങ്ങൾ കുറയും. ഇപ്പോൾ വ്യാഴത്തിന്റെ രാശിമാറ്റം പതിനെട്ടാം തീയതിയുള്ള രാശിമാറ്റവും അത്ര അനുകൂലമല്ലാതെയാണ്. പക്ഷേ വ്യാഴത്തിന് വിപരീത വേദം ഭവിക്കിയാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ നവംബർ രണ്ടാം തീയതി വരെ വ്യാഴം വളരെ അനുകൂലനായിട്ടാണ്, നല്ല ഫലങ്ങളാണ് തരുന്നത്. അപ്പോൾ ധനലാഭം, സുഖപ്രാപ്തി, പ്രശസ്തി, ഉയർച്ച, ശത്രുനാശം, കുടുംബ സുഖം തരിക, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനൊക്കെയുള്ള ഒരു ഒരു അഭിരുചി ഉണ്ടാകുക, അതിന് സാഹചര്യം വരിക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ നവംബർ രണ്ടിന് ശേഷം ഡിസംബർ അഞ്ച് വരെയുള്ള സമയം വ്യാഴം അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. നല്ല കാര്യങ്ങൾക്കായിട്ടാണെങ്കിലും അധികമായിട്ടുള്ള ധനച്ചെലവ് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്.
വീട് വിട്ടു പോകേണ്ടി വരിക, ചെറിയ കേസുകളോ വഴക്കുകളോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യത ഉണ്ടാകുക, ഈശ്വരാനുഗ്രഹം പൊതുവെ കുറയുക, വസ്തു സംബന്ധമായിട്ടോ ഗ്രഹ സംബന്ധമായിട്ടോ ഒക്കെ ചില തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. മാതാവ് നിമിത്തമായിട്ട് ധനച്ചെലവ്, ക്ലേശങ്ങൾ ഇതിനൊക്കെയും ഒരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ സഹസ്രനാമ അർച്ചന വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുകയോ ഒക്കെ ചെയ്യുക. ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. എന്നാൽ ഈ സമയം തന്നെ വീട്, ഭൂമി, വാഹനം ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങുന്നതിന് തുടക്കം കുറിക്കുകയോ അതുപോലെ വീട് പണിയുന്നതിനോ അതല്ല ച പുതുക്കി പണിയുന്നതിനോ വാഹനത്തിൻ്റെ മെയിൻ്റനൻസിനൊക്കെ ആയിട്ട് ഒരു ധനച്ചെലവിന് സാധ്യത കാണുന്നുണ്ട്. അത് ഡിസംബർ അഞ്ചാം തീയതി വരെയുള്ളൂ. എന്നാൽ അഞ്ചാം തീയതി ഡിസംബർ അഞ്ചിന് വ്യാഴം വീണ്ടും വക്രഗതിയിലായിട്ട് അനുകൂല ഭാവത്തിലോട്ട് മാറുന്നതാണ്. അപ്പോൾ ഈ ഡിസംബർ അഞ്ച് വരെയുള്ള സമയത്തും വ്യാഴം പന്ത്രണ്ടിലാണെങ്കിലും അഷ്ടമ ശനിയുടെ മേളിലൊരു ദൃഷ്ടി വീഴുന്നുണ്ട്. അപ്പോൾ ശനി ദോഷത്തിനും ഒരു കുറവ് വരുന്നതാണ് ഈ വ്യാഴമാറ്റം മൂലം. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.